സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, N K Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
പൂക്കോട്ടുംപാടത്ത് ടാക്സി സ്റ്റാൻഡിന് സ്ഥലം അനുവദിച്ചു നൽകണമെന്നാവശ്യവുമായി ടാക്സി തൊഴിലാളികൾ രംഗത്ത്. ആവശ്യം സംബന്ധിച്ച് പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ ടാക്സി തൊഴിലാളികൾ പഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി.
നാൽപ്പത് വർഷത്തിലധികമായി പൂക്കോട്ടുംപാടത്ത് കൃത്യമായൊരു ടാക്സി സ്റ്റാൻഡില്ല. നിലവിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലം മലയോര ഹൈവേ പ്രവൃത്തി നടക്കുന്നതിനാൽ വിട്ടു നൽകേണ്ടി വന്നു. ഇതോടെ പല വാഹനങ്ങളും വീടുകളിൽ തന്നെയായി. കുറച്ച് വാഹനങ്ങൾ മാത്രമാണ് അങ്ങാടിയിൽ പാർക്ക് ചെയ്യുന്നത്. ഇത് കടകളുടെ മുന്നിലായത് കാരണം അവർക്കും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. മലയോര ഹൈവേ പൂർത്തിയാവുന്നതോടെ ടാക്സി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാവും. ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. നിലവിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്താണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഡ്രൈവർമാരായ അനീസ്, സജിമോൻ, ചന്ദ്രശേഖരൻ, നാസർ, ഉണ്ണി, ഫിറോസ്, സുന്ദരൻ എന്നിവർ സംബന്ധിച്ചു.
പൂക്കോട്ടുംപാടം ടൗണിൽ ടാക്സി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാൽപ്പത് വർഷത്തിലധികമായി ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് ഞങ്ങൾ. സ്ഥിരമായി വാഹനങ്ങൾ നിർത്താനോ സ്ഥലമോ സ്റ്റാൻഡോ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ഇത്രയും നാളായിട്ട് ഇല്ല. അതിന് ഒരു പരിഹാരം കാണണം എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിലേക്ക് ഒരു നിവേദനം കൊടുക്കുകയാണ്.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.